ഹായ് ഓൾ, എല്ലാവർക്കും ഏണസ്റ്റ് അക്കാദമിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മള് സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിരിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥികളെയും സംബന്ധിച്ച് ഒരു റിമൈൻഡർ കം ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, കുറേ നാളായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന ഒരു എക്സാം ആയിരുന്നു L S G D A എന്ന് പറയുന്നത്. ഇപ്പൊ റീസെന്റ് എക്സാം കഴിഞ്ഞു. വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു എക്സാം ആയിരുന്നു എന്ന് നമുക്ക് പറയാല്ലേ. നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തവർക്ക് അവരെ ഷുവർ ഷോർട്ട് ആയിട്ടുള്ള നല്ല ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ആ എക്സാമിന് കാണാനായിട്ട് പറ്റിയത്. ഇനി ഈ ഒരു എക്സാമിന്റെ ഈ ഒരു ചൂടിൽ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു പ്രിപ്പറേഷൻ കുറച്ചുകൂടി ഒന്ന് ടൈറ്റ് ആക്കിയാൽ നമ്മുടെ മുൻപിൽ ഏതൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ആണ് വെയിറ്റ് ചെയ്യുന്നത് എന്നുള്ള എക്സാംസിന്റെ ഒരു ചെറിയ അനാലിസിസ് ആണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് പറയാൻ പോകുന്നത് നമ്മുടെ സിവിൽ എഞ്ചിനീയേഴ്സിന് ഏറ്റവും അടുത്ത് നിൽക്കുന്ന, അതായത് തൊട്ടടുത്ത് വരുന്ന എക്സാംസ് ഏതൊക്കെയാണെന്നാണ്. അപ്പോ നമ്മുടെ ഈ ഒരു മാസം തന്നെ ജൂലൈയിൽ തന്നെ ട്വന്റി തേർഡിനും തേർട്ടീത്തിനും ഒക്കെ എക്സാംസ് വരുന്നുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ പി ഡബ്ല്യു ഡി ഇറിഗേഷന്റെ ഗ്രേഡ് ടു overseer എക്സാം ഈ മാസം ട്വന്റി തേർഡിനാണ്, ജൂലൈ ട്വന്റി തേർഡിനാണ് വരുന്നത്. അപ്പൊ എല്ലാവരും അതിന്റെ പ്രിപ്പറേഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലെ. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് അല്ലെ, ഓൾമോസ്റ്റ് ഒരു വൺ വീക്കിനപ്പുറത്ത് ഹാർബർ എഞ്ചിനീയറിംഗിലെ ഗ്രേഡ് ടു ഓവർസിയറുടെ എക്സാം വെയിറ്റിംഗ് ആണ്. പിന്നെ നമുക്കറിയാം രണ്ട് എക്സാംസ് സെപ്റ്റംബർ ട്വന്റി തേർഡിന് ഷെഡ്യൂൾ പറഞ്ഞിരുന്നു, പക്ഷെ ഇപ്പൊ പോസ്റ്റ്പോണ്ട് ആയിട്ടാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. അത് ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റിന്റെ ഗ്രേഡ് ടു ഡ്രാഫ്റ്റ്സ്മാനും അതുപോലെ കേരള വാട്ടർ അതോറിറ്റിയുടെ ഗ്രേഡ് ത്രീ overseer, ഈ രണ്ട് എക്സാംസും പോസ്റ്റ്പോൺ ചെയ്തതായിട്ടാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന എക്സാംസ് ആണ്. ഈ മാസം അല്ലെങ്കിൽ വരുന്ന വളരെ ചുരുങ്ങിയ മാസങ്ങൾക്കുള്ളിൽ എക്സാം നടക്കുകയാണ്. സോ നമ്മുടെ പ്രിപ്പറേഷൻസിന്റെ അവസാന ഘട്ടങ്ങളൊക്കെ ആയിരിക്കും ഇപ്പൊ നടക്കുക അല്ലെ. കുറച്ചും കൂടെ നമ്മളൊന്ന് അലേർട്ടായി കുറച്ചുകൂടെ നല്ല പ്രിപ്പറേഷൻ നമ്മളൊന്ന് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുന്നിൽ ഇനി വെട്ടിപ്പിടിക്കാനുള്ള എക്സാംസ് ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ ഇനി നോക്കുന്നത്. ആഹ് നമ്മുടെ കേരള പി എസ് സിയുടെ നോട്ടിഫിക്കേഷൻ വന്ന എക്സാംസ് നോക്കുകയാണെങ്കിൽ ആഹ് നമ്മുടെ കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡ് അതിന്റെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. Most probably next year twenty twenty six അല്ലെങ്കിൽ ട്വന്റി സെവന്റെ സ്റ്റാർട്ടിങ്ങോട് കൂടി തന്നെ നമ്മൾ എക്സാം എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ എൽ എസ് ജിഡിലെ ഗ്രേഡ് ടു ഓവർസിയറുടെ എക്സാമിനും നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നിട്ടുണ്ട്. ഇത് ട്വന്റി ഫൈവ് ഒക്ടോബർ നവംബർ സ്ലോട്ടിൽ നടക്കാനാണ് സാധ്യത പറഞ്ഞിട്ടുള്ളത്. ഇനി നോട്ടിഫിക്കേഷൻ വരും എന്ന് വളരെ ഉറപ്പായിട്ടുള്ള ഒരു എക്സാം ആണ് പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെന്റിലെ assistant engineer. ഇതും നമ്മൾ നെക്സ്റ്റ് ഇയർ ആയിട്ട് ട്വന്റി ട്വന്റി സിക്സ് അല്ലെങ്കിൽ ട്വന്റി സെവന്റെ സ്റ്റാർട്ടിങ്ങോട് കൂടി തന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്യാണ്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഒരു വർഷത്തിന്റെ അടുത്ത സമയത്തിൽ നമുക്ക് രണ്ട് എയുടെ എക്സാം ആണ് വരുന്നത്.
അപ്പോ ഹൗസിംഗ് ബോർഡിന്റെ ഈ വാക്കൻസീസ് കുറവാണെങ്കിലും പി ഡബ്ല്യു ഡി നമുക്കൊരു നല്ല ഓപ്ഷനാണ്. അതായത് ഒരുപാട് ബൾക്ക് വാക്കൻസീസ് ഒരുമിച്ച് വരാൻ സാധ്യതയുള്ള ഒരു എക്സാം ആണ്. സോ നന്നായി പ്രിപ്പയർ ചെയ്താൽ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ നമ്മുടെ പ്രിപ്പറേഷൻ ഒന്നുകൂടി ഒന്ന് ചൂട് പിടിപ്പിച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ലിസ്റ്റിൽ കയറാൻ പറ്റുന്ന, അടുത്ത് തന്നെ കിടക്കുന്ന രണ്ട് എക്സാംസ് ആണ് ഈ കാണുന്നത്. പിന്നെ എയുടെ പ്രിപ്പറേഷൻ എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് ഓവർസിയറിനും ഒരുപാട് ഗുണം ചെയ്യും. അതാണ് ഗ്രേഡ് ടു ഓവർസിയറുടെ എക്സാമും ദാ നമുക്കിവിടെ വരുന്നതായി കാണാം. ഇനി ഇനി നമ്മൾ നോക്കുന്നത് നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുള്ളതായിട്ടുള്ള എക്സാംസ് ആണ്. അതായത് ഇപ്പോ ലിസ്റ്റ് ഓൾമോസ്റ്റ് എക്സ്പയർ ആവാറായി. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരാനും അധികം കാലതാമസമില്ലാതെ എക്സാം നടക്കാനും സാധ്യതയുള്ള പോസ്റ്റുകളാണ്. അപ്പോ വാട്ടർ അതോറിറ്റിയുടെ തന്നെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ പോസ്റ്റിലേക്ക് ഏകദേശം നോട്ടിഫിക്കേഷൻ വരാനുള്ള സമയമായി എന്നാണ് മുൻപത്തെ ഓരോരോ നമ്മുടെ ലിസ്റ്റിന്റെ ഒക്കെ എക്സ്പയറി സമയമൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ കെ ഡബ്ല്യു എയിൽ തന്നെ assistant engineer കൂടാതെ ഗ്രേഡ് വൺ ഓവർസിയറിന്റെയും നോട്ടിഫിക്കേഷൻ വരാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ എൽ എസ് ജി ഡിയിലെ ഗ്രേഡ് ത്രീ ഓവർസിയറുടെ നോട്ടിഫിക്കേഷനും നമ്മൾ അധികം വൈകാതെ തന്നെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സോ ഒരുപാട് എക്സാമുകൾ ഇങ്ങനെ, അതും നല്ല നല്ല ഡിപ്പാർട്ട്മെന്റുകളിൽ നല്ല നല്ല പോസ്റ്റിൽ ഒരുപാട് എക്സാമുകൾ നമ്മുടെ മുൻപിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ മാത്രമല്ല സെൻട്രൽ ഗവൺമെന്റിന്റെയും എക്സാംസ് നമ്മുടെ മുന്നിലുണ്ട്. ആർ ആർ ബി ജെയും എസ് എസ് സി ജെയും നമുക്കറിയാലോ അല്ലെ, എല്ലാ വർഷവും നടക്കുന്നതാണ്. അപ്പോൾ ഓൾറെഡി എസ് എസ് സി ജെയുടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. ആപ്ലിക്കേഷൻസ് ഓപ്പൺ ആണ്. This month July twenty first വരെയാണ് അതിന്റെ ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. R R B J E September two, അതായത് ജൂലൈ അല്ലെങ്കിൽ സെപ്റ്റംബർ ആ ഒരു സമയത്തിന്റെ ഉള്ളിൽ തന്നെ നമ്മൾ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വരേണ്ട സമയമായി. അപ്പോൾ മാക്സിമം സെപ്റ്റംബർ അതിൻ്റെ ഉള്ളിൽ എന്തായാലും നോട്ടിഫിക്കേഷൻ വന്നിരിക്കും എന്ന് നമുക്ക് പറയാം. അപ്പോൾ S S C J E already notification വന്ന ആ ഒരു എക്സാമിനെ പറ്റി നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ടയർ വൺ ടയർ ടു ആയിട്ട് രണ്ട് ഫേസ് ആയിട്ടാണ് എക്സാം നടക്കുക എന്നറിയാം അല്ലെ. അപ്പോ ടയർ വൺ ആവുമ്പോൾ അതിനകത്ത് ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവും. അതായത് ജനറൽ അവയർനെസ്സും ജനറൽ ഇന്റലിജൻസും പിന്നെ കുറച്ച് എന്താ പറയാ മാത്സ് പ്ലസ് ടു ബേസ്ഡ് അങ്ങനെയൊക്കെയുള്ള പോർഷൻസ് ഒക്കെയാണ് വരാറ് അല്ലെ. അപ്പൊ അത് ടയർ വൺ ആണ്. നമ്മൾ October twenty seven to thirty ഫസ്റ്റിന്റെ ഉള്ളില് എക്സാം നടക്കാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഡേറ്റ് അനൗൺസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മൾ പറഞ്ഞിരുന്നു നമ്മുടെ ലിസ്റ്റ് നമ്മുടെ ക്ലോസിംഗ് ഡേറ്റ് ഈ മാസം ട്വന്റി ഫസ്റ്റിനാണ്, അത് മറക്കരുത്. വേഗം തന്നെ അപ്ലൈ ചെയ്യാത്തവരെല്ലാവരും അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ടയർ വൺ കഴിഞ്ഞാൽ ടയർ ടു ഏകദേശം twenty twenty six January February ആ സമയത്തോടു കൂടി തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോ ജൂനിയർ എഞ്ചിനീയർ ആണ് പോസ്റ്റ്, ഡിപ്ലോമ ലെവൽ എക്സാം ആണ്. എങ്കിലും നമുക്ക് ബിടെക്കാരെ സംബന്ധിച്ച് വളരെ നല്ലൊരു എക്സാം തന്നെയാണ്. ആവശ്യം നല്ല പേ സ്കെയിലൊക്കെ ഉണ്ട് അല്ലെ? Thirty five thousand and four hundred to one lakh twelve thousand and four hundred റേഞ്ചിലൊക്കെ പേ സ്കെയിലൊക്കെയുള്ള സെൻട്രൽ ഗവൺമെന്റിന്റെ നല്ലൊരു എക്സാം ആണ് S S C junior engineer എന്ന് പറയുന്നത്. ഒരുപാട് ഓർഗനൈസേഷൻ ലൈക്ക് അപ്പോ central P W D, central water commission okay, പിന്നെ നമുക്ക് പറയുകയാണെങ്കിൽ മിലിറ്ററിയുടെ എഞ്ചിനീയറിംഗ് സർവീസസ് എം ഇ എസിലേക്ക്, പിന്നെ നാഷണൽ ടെക്നിക്കൽ റിസർച്ച് ഓർഗനൈസേഷൻ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബോർഡർ റോഡ് ഓർഗനൈസേഷൻ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഓർഗനൈസേഷൻസിലേക്ക് ചേർത്തിട്ടാണ് നമ്മുടെ ഈ ഒരു junior engineer post S S C വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു എക്സാമും നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് പറയാം. പിന്നെ നമ്മളിപ്പോ എക്സ്പെക്ട് ചെയ്യുന്ന അടുത്തതാണ് R R B junior engineer railway recruitment ബോർഡിന്റെ. ഇതും ഡിപ്ലോമ ലെവൽ എക്സാം ആണ്, പക്ഷെ നമുക്ക് ബിടെക്കാർക്ക് ഉള്ള ഏറ്റവും നല്ല ഒരു അവസരം തന്നെയാണ്. സോ ഡിപ്ലോമ ആൻഡ് ബിടെക് ഉള്ളവർക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ജൂലൈ ടു സെപ്റ്റംബറിന്റെ ഉള്ളിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുകയാണ്. സോ നമ്മുടെ എല്ലാ പ്രിപ്പറേഷൻസും കുറച്ചുകൂടെ നമ്മൾ വൈഡൻ ആക്കേണ്ട, ഫാസ്റ്റ് ആക്കേണ്ട സമയമായി എന്ന് ഈ ഒരു നീണ്ട നിര കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി കാണുമല്ലോ. ഒട്ടും ഗ്യാപ്പ് എടുക്കാതെ നമ്മുടെ ഓരോ ദിവസങ്ങളും ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ള ഒരു വിശ്വാസത്തിൽ തന്നെ മുന്നോട്ട് പോവുക. അപ്പോ ഒരു എക്സാം നമുക്ക് ജസ്റ്റ് ഒന്ന് മിസ്സായാലും നെക്സ്റ്റ് എക്സാം ഒരിക്കലും മിസ് ചെയ്യരുത് എന്നുള്ള ആവേശം നമ്മുടെ ഉള്ളിൽ വേണം. ഒരിക്കലും ഒരു ക്വസ്റ്റനും ഒരു എക്സാമും വെറുതെ അല്ല, ഓരോന്നും നമുക്ക് നമ്മുടെ മുന്നോട്ടുള്ള റാങ്കിലേക്കുള്ള ചുവടുവെപ്പ് തന്നെയാണ്. ഇനി നമ്മുടെ ഏണസ്റ്റ് അക്കാദമിയില് ഈ പറഞ്ഞ എല്ലാ എക്സാംസിനും ഇന്റൻസീവ് ആയിട്ടുള്ള കോച്ചിങ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കോഴ്സസിന്റെ സ്പെഷ്യാലിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാം വരെ നമുക്ക് ലൈവ് പ്ലസ് റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. മെന്റർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് സപ്പോർട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സോ വളരെ ഫ്രണ്ട്ലി ആയി നമ്മുടെ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യാനും ലൈവായിട്ട് തന്നെ നമ്മുടെ ക്ലാസ്സിലൊക്കെ അറ്റൻഡ് ചെയ്യാനും, ഇനി ഇൻ കേസ് നമുക്ക് ലൈവ് മിസ്സായാൽ അതിന്റെ തന്നെ റെക്കോർഡിങ്സും അവൈലബിൾ ആയിരിക്കും. സോ ഓൾ ടൈം ലൈവ് ആയിരുന്ന് പഠിക്കാനുള്ള ഓപ്ഷൻസ് എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ പറഞ്ഞ എക്സാംസിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കോഴ്സസിനെ പറ്റിയിട്ടോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തിട്ടുള്ള ഗൂഗിൾ ഫോം ഒന്ന് ഫിൽ ചെയ്ത് അയച്ചാലും നമ്മുടെ ഇവിടെ നിന്ന് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഇനി നമ്മുടെ റിസൾട്ട്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഒട്ടും ടെൻഷൻ അടിക്കണ്ട. നമ്മൾ കുറച്ചുകൂടെ സേഫ് ആയിട്ടുള്ള ഒരു സോണിൽ ഇരുന്നാണ് പഠിക്കുന്നത് എന്നൊരു കോൺഫിഡൻസ് തരുന്ന ഒരുപാട് റിസൾട്ട്സ് അതിലെ നല്ല കുറച്ച് ഗാലറിയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.
റീസെന്റ് നടന്നിട്ടുള്ള ഒരുപാട് എക്സാംസിലെ ടോപ്പേഴ്സ്, ടോപ്പേഴ്സ് മാത്രമാണ് കേട്ടോ നമ്മളിവിടെ കാണുന്നത്. ടോപ്പേഴ്സിനൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. ഫസ്റ്റ്, സെക്കൻഡ് ആൻഡ് തേർഡ് റാങ്കിൽ ഒരുപാട് പേര് നമ്മുടെ സ്റ്റുഡൻസ് ആണ്. സോ അടുത്ത ഒരു എക്സാം വരുമ്പോഴേക്കും ഇതിൽ ഒരു പിക്ചർ നമ്മുടെ ഓരോരുത്തരുടെയും ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ എൻഡ് ചെയ്യുകയാണ്. സോ എല്ലാവർക്കും all the best. Thank you all.